നമുക്ക് രേവതിയുടെ സച്ചിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രേവതി വിഷമിച്ച് മുറിയിലിരിക്കുകയാണ്. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അതേ അവസ്ഥ തന്നെയാണ് സച്ചിക്ക്. ദൈവമേ, താൻ ഈ സമയത്ത് അവളോടൊപ്പം ഉണ്ടാവേണ്ട, അവൾക്ക് താൻ വാക്ക് കൊടുത്താണ് താൻ അവളുടെ ഇട്ടിട്ട് ഒരിടത്തേക്കും പോവില്ലെന്ന്. അവളുടെ കാലും കൂടെ ഒടിഞ്ഞിരിക്കുമല്ലേ, അവൾക്ക് താങ്ങായിട്ട് തണലായിട്ട് താൻ നിൽക്കേണ്ട സമയത്ത് താൻ ലോക്കപ്പിൽ കിടക്കുന്നു. അവൾക്ക് കൊടുത്ത വാക്ക് തനിക്ക് പാലിക്കാൻ സാധിച്ചില്ലോ എന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുകയാണ്. രേവതിയാണ് സച്ചിയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. താൻ ഇങ്ങോട്ടേക്ക് കടന്നു വന്നു. പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് രേവതിയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നിമായുവാണ്. അപ്പോഴേക്കും വർഷയെ ശ്രീകാന്തും വന്നു. ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, അല്ല രേവതി ചേച്ചി ഇങ്ങനെ ഇരിക്കുവാണോ, ആഹാരം കഴിക്കുന്നില്ലേ? എനിക്ക് വേണ്ട ശ്രീകാന്തേ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ? കഴിക്കാതിരുന്നിട്ട് കാര്യമില്ല, ആഹാരം കഴിച്ചാൽ മതിയാവുള്ളൂ. വർഷ പറഞ്ഞു, വക്കീലിനൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, നാളെ ഉറപ്പായിട്ട് സച്ചിനെ പുറത്തിറക്കാൻ സാധിക്കും, ഇന്നൊരു രാത്രി ഒന്ന് കഴിഞ്ഞോട്ടെ. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ ഒരിക്കലും അങ്ങനെ തെറ്റിയില്ല, ഞങ്ങൾക്കറിയാൻ തെറ്റ് ചെയ്യില്ലെന്ന്. അല്ലെങ്കിലും അവർ വെൽ പ്ലാൻഡ് ആയിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കയ്യിൽ ബാൻഡേഡൊക്കെ ആയിട്ടല്ലേ കയറി ചെന്നത്, നെറ്റിയിലും മുറിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അതൊക്കെ അവർ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചായിരിക്കും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന് രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, അതൊക്കെ ഉണ്ടാക്കാട്ട് നിസ്സാര സമയം പോരെ. അതേച്ചാ മെഡിക്കൽ സർട്ടിഫിക്കറ്റും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഒരു കള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പൈസ കൊടുത്താൽ കിട്ടുന്ന കാര്യമാന്ന് വർഷ പറഞ്ഞു. മോളെ, നീ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ സങ്കടപ്പെടണ്ട, നീ ആഹാരം കഴിക്കുക. വേണ്ടച്ചാ, ആഹാരം കഴിക്കായിരുന്ന എങ്ങനെ ശരിയാവുന്നേ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ആഹാരം വർഷയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എങ്ങനെയും നിർബന്ധിച്ച് കഴിപ്പിക്കുക, കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിക്കുന്നല്ലേ, ആഹാരം കഴിക്കാതെ മെഡിസിൻ കഴിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പോഴേക്കും രേവതി പറഞ്ഞു, സച്ചേട്ടൻ അവിടെ വിഷമിച്ചിരിക്കുമല്ലേ അച്ഛാ, എനിക്ക് എങ്ങനെ ആഹാരം ഇറങ്ങുന്നേ? സച്ചിക്കൊരു പ്രശ്നവുമില്ല, അവൻ നാളെ തന്നെ പുറത്തിറങ്ങും. ഞങ്ങളൊക്കെ പറഞ്ഞ് നിനക്ക് മനസ്സിലാവില്ലേ രേവതി, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക. ശ്രീകാന്ത് പറഞ്ഞു, അതെ രേവതി ചേച്ചി, രേവതി ചേച്ചി സന്തോഷമായിട്ടിരിക്കുക, ഒരു പ്രശ്നവുമില്ല, ഒന്ന് കിടന്നുറങ്ങാൻ നോക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ഉപദേശിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ശരി മോളെ, രാവിലെ കാണാം എന്നും പറഞ്ഞു പോയി. അപ്പോഴേക്കും വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്തേ, ഞാൻ നീ മുറിയിലാ കിടക്കണേ, ഞാൻ രേവതി ചേച്ചിയുടെ കൂട്ട് കിടന്നോളാം, ശ്രീകാന്ത് പോയിക്കോ. അങ്ങനെ ശ്രീകാന്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, വർഷം നീ മുറിയിലേക്ക് പോയിക്കോ, ഞാൻ പോവാനാ, ഞാൻ ചേച്ചിയുടെ അടുത്ത് കിടന്നോളാം, ഞാൻ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കിടന്നോളാം, ചേച്ചി ഒന്ന് ഉറങ്ങി കഴിയുമ്പോൾ കുറെ മനസ്സിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, ചേച്ചി ഒന്ന് കിടന്നൊന്ന് മയങ്ങ എന്നൊക്കെ പറഞ്ഞ് വർഷ രേവതിയെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് ബെഡിലേക്ക് കൊണ്ട് കിടത്തി. അതിനുശേഷം വർഷ രേവതിയെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്. രേവതിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതേസമയം സച്ചിക്കും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. സച്ചി ഇങ്ങനെ ഓർക്കുക, ദൈവമേ, ഇപ്പം അച്ഛമ്മേ അച്ഛനൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണും, അവർ ഉറങ്ങാതെ കാത്തിരിക്കുമായിരിക്കും തനിക്ക് വേണ്ടിയിട്ട്. എന്തായിരിക്കും നാളത്തെ തന്റെ അവസ്ഥ? നാളെ തന്നെ ജയിലിലേക്ക് വിടുവോ? അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ രേവതിയുടെ കാര്യം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു സച്ചിക്ക്. അങ്ങനെ ഉറങ്ങാതെ ഉറങ്ങിയൊക്കെ ആയിട്ട് നേരം വെളുപ്പിച്ചെടുക്കുകയാണ് രേവതി സച്ചി. കാരണം ആ രാത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കാളരാത്രിയായിരുന്നു. ശരിക്കും ഒന്ന് ഉറങ്ങാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് കണ്ണടച്ച് തുറക്കും, അപ്പോഴേക്കും സച്ചിക്ക് രേവതിയുടെ മുഖം, രേവതിക്ക് സച്ചിയുടെ മുഖം ഓർമ്മ വരും. പിന്നെ അവർക്ക് ഉറങ്ങാനേ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ വർഷ രേവതിക്ക് ഗുളികയൊക്കെ എടുത്തു കൊടുത്തോണ്ടിരിക്കുമ്പോൾ അച്ചമ്മയും കൂടെ വന്നു. അച്ചമ്മ വന്നിട്ട് ചല്ല മോള് രാവിലെ എഴുന്നേറ്റോ? അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതിന് ഉറങ്ങിയിട്ട് വേണ്ടേ, രാവിലെ എഴുന്നേറ്റ് കുത്തിയിരിക്കും, കുറച്ച് സമയം അവിടെ കണ്ണടച്ചിരിക്കും. പക്ഷെ ചേച്ചി ഉറങ്ങുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് തലവേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ തലവേദനയുടെ ഒരു മെഡിസിൻ കൊടുത്താ. അപ്പോഴേക്കും വർഷയോട് അച്ഛമ്മ ചോദിച്ചു, അല്ല ആ വക്കീലും വിളിക്കുകയോ മറ്റോ ചെയ്തോ? അത് രാവിലെ ലോക്കപ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നേക്കാന്ന് പറഞ്ഞേ. എന്നാ വക്കീല് വേണ്ട. വക്കീല് വേണ്ടേ? അച്ഛമ്മ എന്താ പറയണേ? ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം. അയാൾ ഉറപ്പൊന്നും പറഞ്ഞില്ലല്ലോ ജാമ്യം കിട്ടുമെന്ന്. ഇല്ല, അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം, എനിക്ക് എന്ത് ചെയ്യണം നന്നായിട്ടറിയാം എന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ ചില തീരുമാനം പറയണം. രേവതിക്കും വർഷയ്ക്കും എന്താ എങ്ങനെയൊന്നും മനസ്സിലായില്ല. അച്ഛമ്മ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഇതേ സമയം ആന്റണിയുടെ ഫോണിലേക്ക് ശരത്ത് വിളിക്കണം. ആ ശരത്തെ പറഞ്ഞോടാ. അല്ല ആ ആന്റണി ചേട്ടാ ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലടാ, അന്നും കൈക്കും കാലിനും ഒക്കെ നല്ല വേദനയുണ്ട്. ആന്റണി ചേട്ടൻ എവിടെ, വീട്ടിലാണോ അതോ ഓഫീസിൽ പോയോ? ഓഫീസിലേക്ക് പോയില്ലടാ, ഓഫീസിലേക്കൊന്നും പോകാൻ പറ്റില്ല. അതേപോലെ ആന്റണി ഓഫീസിലാ, ഞാൻ വീട്ടിൽ തന്നെ, എഴുന്നേക്കാൻ പോലും പറ്റില്ല. അമ്മാതിരി ചതയല്ലേ അവൻ എനിക്കിട്ട് ചതച്ചത്. എന്നാലും ആന്റണി ചേട്ടാ ഇത് കുറച്ച് കഷ്ടമായി പോയി. അപ്പോഴേക്കും ദേവു അങ്ങോട്ടേക്ക് വന്നു. ദേവു കേട്ടു ശരത്ത് ഫോൺ ചെയ്യുന്ന. ദേവു അത് കേട്ടോണ്ടവിടെ മാറി നിൽക്കുകയാണ്. എടാ അവൻ ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. ആന്റണി ചേട്ടാ സോറി കേട്ടോ, ഞാൻ ആന്റണി ചേട്ടനെ തെറ്റിദ്ധരിച്ചു. ഞാൻ കരുതിയത് ചേട്ടനായിരിക്കും എൻ്റെ ചേച്ചിയുടെ ആക്സിഡന്റ് പിന്നിലെന്ന. പിന്നീട് എനിക്ക് അല്ലാന്നൊക്കെ മനസ്സിലായത് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത്. സാരമില്ലടാ, എന്നാലും സച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൻ അമ്മാതിരില്ലേ എന്നെ കയറി തല്ലിയത്. അല്ല സ്റ്റിച്ചൊക്കെ എടുത്തോ? സ്റ്റിച്ചൊന്നും എടുത്തില്ല, സ്റ്റിച്ചൊന്നും എടുക്കാറായില്ല. എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിലേക്ക് വരാം. വീട്ടിലേക്കോ? വേണ്ട വേണ്ട. അതെ വീട്ടിലേക്ക് വന്നാൽ ശരിയാകത്തില്ല. അതെന്താ, എനിക്ക് നല്ല റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാ. പിന്നെ ശല്യം ആരും വന്ന് ശല്യപ്പെടുത്തണ്ടല്ലോ, അതുകൊണ്ടാ വരണ്ടാന്ന് പറഞ്ഞത്. അതേപോലെ ഇപ്പൊ വീട്ടിലേക്ക് വന്ന പ്രശ്നമാവെന്നറിയാം, അവൻ ഓഫീസിലാണല്ലോ. അത് കേട്ടപ്പം ശരത്ത് പറഞ്ഞു, എന്നാ ശരി അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എന്നാ ശരി നീ വെച്ചോ, നീ ഫ്രീ ആയി കഴിയുമ്പത്തേനും 2 ദിവസം കഴിഞ്ഞിട്ട് എന്നെ കാണാൻ വന്നാൽ മതി. ശരി ആന്റണി ചേട്ടാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും ദേവ് പറഞ്ഞു, ഇപ്പൊ ആന്റണിയെ കാണാനല്ല പോകേണ്ടിയിരുന്നത് സച്ചേട്ടനെ കാണാനായിട്ട് ലോക്കപ്പിലേക്കാ. അയാൾ ചെയ്തതിനൊക്കെയല്ലേ ദേവു അയാൾക്ക് കിട്ടിയിരിക്കുന്നേ. പിന്നെ സച്ചേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ആന്റണിയെ പിടിച്ച് രണ്ട് നല്ല തല്ലിയിട്ടുണ്ടായിരിക്കും, പക്ഷേ എങ്കിൽ ഒരു പെണ്ണിന് നേരെ ഇതുവരായിട്ടും കൈവെക്കില്ല. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, പിന്നെ കുടിച്ചിട്ട് വന്നിട്ട് സച്ചേട്ടൻ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കാറില്ലേ?
അപ്പോഴേക്കും ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, ബഹളം ഉണ്ടാക്കിയാലും അതെ അവനെതിരായിട്ട് അവളെ തല്ലിയിട്ടൊന്നുമില്ല, അതിലൊന്നും അവൻ മുതിർന്നിട്ടൊന്നുമില്ല. അതാ പറഞ്ഞ ഒരു പെണ്ണിന്റെ ദേഹത്ത് അവൻ കൈവെക്കില്ലാന്ന്. നിങ്ങളിതൊക്കെ പറഞ്ഞോണ്ടിരുന്നോ? ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ലോക്കപ്പിൽ പോയി ജാമ്യം എടുക്കാൻ നോക്ക്, പോലീസ് സ്റ്റേഷനിൽ പോയി, അതോ നടക്കുള്ളൂ. അല്ലാതെ ഇവിടെ കരഞ്ഞും പറഞ്ഞു ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും ദേവ് പറഞ്ഞു, ദേ ശരത്തെ, നീ എൻ്റെ ആന്റിയുടെ ഒപ്പമുള്ള കൂട്ടുണ്ടല്ലോ, അതത്ര ശരിയായിട്ടുള്ള കൂട്ടല്ല, അത് ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞിട്ട് ശരത്ത് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ദേവുവിനോട് ലക്ഷ്മിയമ്മ വെച്ചു, മോളെ അവന് ജാമ്യം കിട്ടുമോ മറ്റേ ചെയ്തോ, പേടിക്കണ്ട, ജാമ്യം കിട്ടും, വക്കീലിനെ ആയിട്ട് ഇന്ന് കാണാൻ പോകുന്നുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക്, അതുകൊണ്ട് ഉറപ്പായിട്ടും ജാമ്യമൊന്നും കിട്ടാതിരിക്കില്ല, ജാമ്യം കിട്ടും, സച്ചേട്ടൻ പുറത്തിറങ്ങുക തന്നെ ചെയ്യും എന്ന് ദേവു ലക്ഷ്മിയമ്മക്ക് വാക്ക് കൊടുക്കുകയാണ്. ലക്ഷ്മിയമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സച്ചി അകത്തായതുകൊണ്ട്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ദേവുവിനോട് ലക്ഷ്മിയമ്മ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ദേവുവിന് നല്ല ഉറപ്പുകളും കാര്യങ്ങളൊന്നും ഇല്ല, വക്കീൽ എന്നാലും ജാമ്യം കിട്ടുമോ എന്നുള്ള കാര്യത്തിലൊന്നും. കുറച്ച് കഴിഞ്ഞപ്പത്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് വർഷ അച്ഛമ്മയും കൂടെ വരുവാണ്. അപ്പം അവിടെ ഉണ്ടായിരുന്ന വനിതാ കോൺസ്റ്റബിൾ തടഞ്ഞെങ്കിലും അച്ഛമ്മ അകത്തേക്ക് കയറി വന്നു. അപ്പോഴേക്കും മെസ്സേജ്, ഇവരാരാ എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അതെ എനിക്ക് എന്റെ കൊച്ചുമോനെ കാണണം, എനിക്ക് അവനെ ഇറക്കിക്കൊണ്ട് പോണം. കൊച്ചുമോനോ? ഏത്? വർഷ പറഞ്ഞു, സച്ചി. ഓ അവനോ? അവനെ ഇറക്കിക്കൊണ്ട് വന്നാണോ? നിങ്ങളോട് പറഞ്ഞല്ലായിരുന്നോ ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന്? അപ്പോഴേക്കും വർഷ പറഞ്ഞു, സാറേ ഇത് സച്ചിയുടെ അച്ഛമ്മയാണ്, ഞാന് ആ സച്ചിയുടെ ചേട്ടന്റെ ഭാര്യയാണെന്ന് പറയണം. ഹോ അല്ല, സച്ചിയുടെ അനുജന്റെ ഭാര്യയാന്ന് പറയണം. നിങ്ങളൊക്കെ എന്ത് കാണാൻ ഇങ്ങോട്ടേക്ക് വന്നേ? കോടതിയിൽ അങ്ങനെ പോയി ജാമ്യം എടുക്കാൻ നോക്ക്, ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, ഇവിടെ വന്നിട്ടോ കാര്യമുള്ളൂ, എന്റെ മോനെ ഞാൻ ഇറക്കിക്കൊണ്ട് പോകാൻ വന്നാ. ഹാ, അവന് ജാമ്യം എടുക്കാൻ വേണ്ടി വന്നല്ല, അവൻ നിരപരാധിയെന്ന് തെളിയിച്ചു കൊണ്ടാൻ വേണ്ടി വന്നാ. നിങ്ങൾക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? അത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, അത് എനിക്കല്ല നിങ്ങൾക്കാ ഭ്രാന്ത്. അപ്പോഴേക്കും SI ചാടി എഴുന്നേറ്റു, നിങ്ങൾ എന്താ പറഞ്ഞേ? ദേ അവൻ കൂടുതൽ കളിച്ചിട്ടുണ്ട് ജയിലിൽ കിടക്കും. ഇല്ല സാറേ, അവൻ ജയിലിലല്ല, എന്റെ വീട്ടിൽ കിടക്കും, അതിനുവേണ്ടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ദേ കൂടുതൽ കളിച്ചാൽ നിങ്ങളെ കൂടെ ഞാൻ പിടിച്ച് അകത്തിടും, അത്രയ്ക്ക് ധൈര്യമുണ്ട് സാറൊന്ന് ചെയ്ത് കാണിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ വീറും വാശിയോടുകൂടി നിൽക്കുവാണ്. ആ സമയം SI പറഞ്ഞു, അവനെ എന്തിനാ പിടിച്ച് അകത്തിട്ടെന്നറിയാവോ? ഒരു പാവം പിടിച്ച പെണ്ണിനെ തല്ലി ചതച്ചാനാ. അപ്പോഴേക്കും വർഷം പറഞ്ഞു, സാറേ അതൊക്കെ ഒരു കള്ളപ്പരാതിയാ. കള്ളപ്പരാതി എന്ന് പറഞ്ഞല്ലോ, പിന്നെ കള്ളപ്പരാതിയായിട്ടാണോ ആ പെങ്കൊച്ച് ഇവിടെ വന്ന് തെളിവ് സാധനം തന്നിട്ട് പോയത്? പോരാത്തേന് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കാനാണ് സാറേ പഞ്ഞം. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, പക്ഷെ പോയി അവളെ വിളിച്ചോണ്ട് വരാൻ പറയണം. അപ്പോഴേക്കും അഞ്ജലിയെ പോയി വർഷം വിളിച്ചോണ്ട് വന്നു. കൂടെ ശ്രീകാന്തും ഈച്ചയുണ്ടായിരുന്നു. അവളെ കണ്ടുകഴിഞ്ഞപ്പോ SI ഞെട്ടി. അച്ഛൻ പറഞ്ഞു, നോക്ക് സാറേ, ഇവളുടെ കയ്യിലോ കഴുത്തിലോ എവിടെയെങ്കിലും വല്ല പരിക്കുണ്ടോ നോക്ക്. ഇന്നലെ മുറിവുണ്ടായിരുന്നല്ലേ, ഒറ്റ ദിവസം കൊണ്ട് മുറിവുണങ്ങിപ്പോയോ? മുറിവുണങ്ങിയാലും പാട് കണ്ടല്ലേ, അതുപോലും ഇല്ലല്ലോ. എങ്ങനെയാ സാറേ? അപ്പോഴേക്കും അഞ്ജലി പറഞ്ഞു, സാറേ എന്നോട് ക്ഷമിക്കണം, അതൊരു കള്ളപ്പരാതിയായിരുന്നു. സച്ചിക്കെതിരെ എനിക്കൊരു പരാതിയില്ല. ആന്റണി എന്നെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിച്ചതാ. എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ എങ്ങനെ ചെയ്താലും മാത്രമേ, കള്ളപ്പരാതി കൊടുത്താൽ മാത്രമേ എനിക്ക് ആ പണം തരുവുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാ.
നിന്നെ പോലെയുള്ള ആളുമാരെയൊക്കെ ഉണ്ടല്ലോ, എന്താ ചെയ്യണമെന്ന്. അപ്പോഴേക്കും അച്ഛമ്മ ചോദിച്ചു, അപ്പൊ എങ്ങനെയാ സാറേ സച്ചിനെ ഇറക്കുമല്ലേന്ന് ചോദിക്കണം. ഒടുവിൽ SI പറഞ്ഞു, പോയി വിളിച്ചോണ്ട് വാടാന്ന് കോൺസ്റ്റബിളിനോട് പറയാം. അങ്ങനെ കോൺസ്റ്റബിൾ പോയി സച്ചിയോട് പറഞ്ഞു, നിന്റെ അച്ഛമ്മ വന്നിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ സച്ചി ആകാംക്ഷപൂർവ്വം ഇറങ്ങി വന്നു. അപ്പോഴേക്കും അച്ഛമ്മ സച്ചി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയം അച്ഛൻ പറഞ്ഞു, മോനെ ഇവനെ ഉപദ്രവിച്ചൊന്നും ഇല്ലല്ലോ അല്ലേ? ഏയ്, ഇതിനേക്കാളും വലിയ ഉപദ്രവം എന്താ അച്ഛമ്മ കിട്ടാനുള്ളത്? കാരണം ഒരു രാത്രി മൊത്തം ലോക്കപ്പിൽ കിടത്തില്ലേ, അതിനേക്കാളുപരി രേവതി വിളിച്ചു കഴിഞ്ഞപ്പോ ആ ഫോണും തരാൻ പറഞ്ഞിട്ട് പോലും ഇവര് തന്നില്ല, അത്രയ്ക്ക് ദുഷ്ടവര്. അപ്പോഴേക്കും അച്ഛമ്മ ഇന്ന് സൈഡ് ചോദിച്ചു, എന്ത് പരിപാടിയാ സാറേ കാണിച്ചത്? നിങ്ങൾ ഇത്ര കണ്ണി ചോരയില്ലാത്തവരാവില്ലേ? അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെയാണോ ഡ്യൂട്ടി ചെയ്യുന്നതെന്ന് ചോദിച്ചു വർഷയെന്നു. ഒരു പരാതി കിട്ടി അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ഒന്നും അറിയത്തില്ലാതെ പിടിച്ചകത്തിടുവാണോ ചെയ്യുന്നേ? അയാളൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും അഞ്ജലിയുടെ എത്തി എന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ തല്ലി ചതച്ചില്ലേ എന്ന് ചോദിച്ചു. സാറേ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ആന്റണി പറഞ്ഞിട്ട് ഞാൻ ചെയ്താ, എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, എന്റെ നിവൃത്തികോട് കൊണ്ട് ഞാൻ ചെയ്താന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി സച്ചിയുടെ മുന്നിൽ തൊഴുത് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.